ജീവിതത്തിലെ ചെറിയ മുറിവുകളും തിരിച്ചടികളും സംഭവിക്കുമ്പോഴെല്ലാം തകർന്നു പോകുന്ന മനുഷ്യർ, അതാരായാലും ഞാനായാലും നിങ്ങളായാലും ഒക്കെ എപ്പോഴെങ്കിലും ബീഥോവനെ പറ്റി വായിക്കുകയും ഓർക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ബീഥോവൻ നമുക്കറിയാവുന്നതുപോലെ സംഗീതത്തിന്റെ ആരും കേൾക്കാത്ത സിംഫണികൾ കൊണ്ട് ലോകത്തിന്റെ കാതുകളെ ത്രസിപ്പിച്ച ആളാണ്. ജീവിതത്തിൽ അന്ധയായ പെൺകുട്ടിക്കടക്കം പുതിയ സംഗീതം കൊടുത്ത ആളാണ്. അവൾക്ക് വേണ്ടി പുതിയ സിംഫണികൾ ഉണ്ടാക്കിയ ആളാണ്. പക്ഷേ ബീഥോവന്റെ 20കൾ കഴിയുമ്പോഴത്തേക്ക് ബീഥോവൻ പതുക്കെ കേൾവിയുടെ എല്ലാ അനുഭവങ്ങളിൽ നിന്നും അകന്നകന്ന് പോകും. ബീഥോവന്റെ ശബ്ദം പതുക്കെ മാത്രം കേൾക്കുന്ന തന്ത്രികൾ, പിയാനോയുടെ ശബ്ദം, സ്വരമാധുര്യം, ഉയർച്ച താഴ്ചകളൊക്കെ പതുക്കെ മാത്രം കേട്ട് കേട്ട് 40-ാം വയസ്സെത്തുമ്പോൾ ബീഥോവന്റെ പൂർണ്ണമായി കേൾവി ഇല്ലാതാവുകയാണ്. ബീഥോവൻ ഈ സിംഫണി അവതരിപ്പിക്കുമ്പോൾ ബീഥോവൻ ഈ പിയാനോയ്ക്കും സൗണ്ട് ബോക്സിനും, പിയാനോയുടെ സൗണ്ട് ബോക്സിനും സ്വന്തം ചുണ്ടിനുമിടയിൽ ഈ പെൻസിൽ വെച്ചിട്ടാണ് അതിന്റെ വൈബ്രേഷൻ അറിയുന്നത്. ഈ മ്യൂസിക്കിന്റെ ഓരോ ചലനങ്ങളും ഉള്ളിൽ ഓർമ്മിച്ചെടുത്താണ് ബീഥോവൻ അവതരിപ്പിക്കുന്നത്. ബീഥോവന്റെ ഏറ്റവും പ്രശസ്തമായ 9th symphony ഒരു വലിയ സദസ്സിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിയുമ്പോൾ ബീഥോവൻ നമ്മളെല്ലാവരെയും സ്പർശിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ബീഥോവൻ ആ സംഗീതം അവതരിപ്പിച്ചു കഴിഞ്ഞ് ആളുകളെല്ലാം സ്റ്റാൻഡിങ് ഓവിയേഷനായി ബീഥോവനെ കൈയടിച്ച് ആർപ്പ് വിളിക്കുമ്പോൾ ബീഥോവൻ അത് തിരിച്ചറിയാനാകാതെ പൂർണ്ണമായി കേൾവി നഷ്ടപ്പെട്ട് താൻ സദസ്സിന് കൊടുത്ത സംഗീതത്തിന്റെ അഭൗമമായ അന്തരീക്ഷം അവരെ എത്തിച്ച ആ സ്വർഗീയാനുഭവത്തെപ്പറ്റി അറിയാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ സ്റ്റേജിൽ നിന്നൊരാൾ കയറി വന്ന് ബീഥോവനോടിങ്ങനെ ബീഥോവന്റെ കൈപിടിച്ച് ഈ വേദിയെ കാണിക്കുകയാണ്. ആളുകളിങ്ങനെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നത് ബീഥോവൻ കാണുകയാണ്. ബീഥോവൻ ആദ്യമായി സദസ്സിന് മുന്നിൽ, കാണികൾക്ക് മുന്നിൽ, ശ്രോതാക്കൾക്ക് മുന്നിൽ ഒരു കുഞ്ഞിനെ പോലെ ഏങ്ങി ഏങ്ങി കരയുന്ന രംഗമാണ് അത് എന്നാണ് ബീഥോവന്റെ ജീവചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത്. ഒരു പൂർണ്ണമായി കേൾവി നഷ്ടപ്പെട്ട ഒരാൾ അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീതോപകരണത്തിൽ സംഗീതത്തിന്റെ മാന്ത്രിക വിരലുകൾ കൊണ്ട് ഒരു കാലത്തിന് കേൾക്കാനുള്ള സംഗീതം ഉൽപ്പാദിപ്പിച്ച് സ്വയം കേൾക്കാനാകാതെ അണഞ്ഞു പോവുകയും പക്ഷേ ഈ ആളുകൾ തന്നെ ആർത്തലച്ച ഒരു സാഗരം പോലെ സ്നേഹിക്കുന്നത് കണ്ട് ഒരു കുഞ്ഞിനെ പോലെ വേദിക്ക് മുന്നിൽ പൊട്ടിക്കരയുകയും ചെയ്ത രംഗം ജീവിതത്തിലെ ചെറിയ മുറിവുകളിൽ, ചെറിയ തകർച്ചകളിൽ, ചെറിയ കൂക്കിവിളികളിൽ, ചെറിയ ചെറിയ വീണുപോകലുകളിൽ അസ്തമിച്ചു പോകാൻ തോന്നുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു അധ്യായമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു.